പല്ലാരിമംഗലം മേഖലയിൽ അഹ്ലുസുന്ന മിലാദ് സംഗമം നടന്നു. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി സംഗമം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനദാന വിതരണവും നടന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്ന മിലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം നടന്നു. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഹനീഫ് ഖാസിഫി അധ്യക്ഷത വഹിച്ചു. കബീർ ബാഖവി അടിവാട് ആമുഖ പ്രഭാഷണം നടത്തി. ജലാലുദ്ദീൻ ഫൈസി, ജാബിർ ബാഖവി, കെ എം ശംസുദ്ദീൻ മൗലവി, ഷാഫി ബാഖവി, ഉമർ ദാരിമി, അബ്ദുൾ ജബ്ബാർ മൗലവി, മീറാൻ മൗലവി, മുഹമ്മദ് മൗലവി, ടി കെ മുഹമ്മദ് ബദ്രി പുല്ലാരി, അഷറഫ് ദാരിമി എന്നിവർ സംസാരിച്ചു. ശിഹാബുദ്ദീൻ ബാഖവി സ്വാഗതവും ഹസൻ അഹ്സനി നന്ദിയും അറിയിച്ചു. വിജയികൾക്കുള്ള സമ്മാനം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ ഈറയ്ക്കൽ, നൌഷാദ് തലക്കോട്, മൈദീൻ സൽസ്വാദ്, നിസാർ മൗലവി എന്നിവർ നൽകി. A M News Network, Kothamangalam.
Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarekkavala, Nedumkandam. Contact nine double four seven three nine four double eight four. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.